ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന രണ്ടാം പ്രസവം നാട്ടിലെ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാം പ്രസവമാണ്, നാട്ടിൽ നിന്നുള്ള പശുവാണ്. കടിഞ്ഞിൽ പ്രസവത്തിൽ ഏകദേശം പതിനെട്ടിന് മുകളിൽ പാല് കിട്ടിയെന്നാണ് പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ളത്. പതിനെട്ട് കിട്ടാനുള്ള ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. എന്തായാലും ഇനി ഒരു ഒരാഴ്ച പോകും പശു പ്രസവിക്കാനായിട്ട്. ഇപ്പം നല്ല രീതിയിൽ നീർക്കോൾ ഇറങ്ങുന്നുണ്ട്, പാൽനീര് അകിട്ടിലും തുപ്പലിലോട്ട് ഇറങ്ങുന്നുണ്ട്. നല്ല കാമ്പാണ്, നാല് കാമ്പിന് നല്ല അകലം, നല്ല വലിയ കാമ്പാണ്. ബ്രൗൺ ക്രോസ്, സ്വിസ് ബ്രൗണൊക്കെ ക്രോസായിട്ട് എച്ച് എഫിൽ മിക്സായി വരുന്ന നല്ല ബ്രീഡിലുള്ള ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിലുള്ള ഒരു പശുവാണ്. അപ്പോൾ പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ്. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ആറായിരമാണ്. എഴുപത്താറായിരത്തിൽ എന്തെങ്കിലും നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ ചെയ്ത് കൊടുക്കാം. പശു നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നമുക്ക് ഒരു പതിനെട്ടിനും ഇരുപതിനകത്തുള്ള പാല് പശുവിൽ കണക്കൂട്ടാനുള്ള ക്വാളിറ്റി അതിനുണ്ട്. ഇത് പശുവിനെ കുറിച്ച് അറിയാമെന്നുള്ളവർക്ക് അറിയാം. അതൊരു പതിനെട്ടിന് ഇരുപതിനകത്ത് പാല് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ആ പശുവിലുള്ളതാണ്. ഇനി ഏകദേശം ഒരാഴ്ച പോകും പശു പ്രസവിക്കാൻ. നീരിറങ്ങുന്നതേ ഉള്ളൂ അകിട്ടിൽ. അപ്പോൾ നല്ല രീതിയിൽ പാൽ നീരിറങ്ങുന്നുണ്ട്. പശു നല്ല സൈസിലും നല്ല തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാൻ യാതൊരു ശല്യവുമില്ല. നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.